നമസ്കാരം. നമ്മുടെ Kalady ഇമേറ്റ് ഗ്രീൻ വേൾഡിൽ ഇന്ന് ഏതൊക്കെ തൈകളാണ് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വ്ലാത്താങ്കര ചീരയുടെ തൈകൾ കവറിൽ പാകി മുളപ്പിച്ചതുണ്ട്. അതുപോലെ തന്നെ റെഡ് ലേഡി പപ്പായയുടെ തൈകൾ കവറിൽ പാകി മുളപ്പിച്ചതുണ്ട്. നല്ല ഉഷാർ തൈകളാണ് കേട്ടോ. അതുപോലെ പൊന്നാങ്കണ്ണി ചീരയുടെ തൈകളുണ്ട്. പിന്നെ പടവലത്തിൻ്റെ തൈകളുണ്ട്, കുറ്റിപ്പയറിൻ്റെ തൈകളുണ്ട്. അതുപോലെ തന്നെ വള്ളിപ്പയറിൻ്റെയും തൈകളുണ്ട്. നമുക്ക് വെണ്ട 3 തരം വെണ്ടകൾ വന്നിട്ടുണ്ട്. ഇത് റെഡ് വെണ്ടയാണ്. പിന്നെ നമുക്ക് ആനവെണ്ടയുടെ തൈകളുണ്ട്. പിന്നെ നോർമൽ ഹൈബ്രിഡ് വെണ്ട, നാടൻ വെണ്ട എന്നൊക്കെ പറയുന്നത് ഇതാണ്. പിന്നെ നമുക്ക് തക്കാളി 3 തരം തക്കാളി വന്നിട്ടുണ്ട്. ചെറി തക്കാളി, ചെറിയ തക്കാളിയാണ് ചെറി തക്കാളി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സമ്രാട്ട് തക്കാളി വന്നിട്ടുണ്ട്, അർക്കാരക്ഷക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് നല്ല വലിയ തക്കാളിയാണ് വരുന്നത്. പിന്നെ നോർമൽ ഹൈബ്രിഡ് തക്കാളി വന്നിട്ടുണ്ട്. അങ്ങനെ 3 തരം തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വഴുതന, പച്ച നീളൻ വഴുതനയുടെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ പുതിന കവറിൽ വെച്ചത് വന്നിട്ടുണ്ട്, നല്ല തൈകളാണ്. പിന്നെ ചെടി മുരിങ്ങയുടെ തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തൈകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ vlathankara ചീരയാണ്. നല്ല കളറാണ് ഇതിന്. ഇതിൻ്റെ വിത്ത് നമ്മുടെ കയ്യിലുണ്ട്. 20 ഗ്രാം മുതൽ വിത്ത് നമ്മൾ പാഴ്സലായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.